ആവർത്തനം അധ്യായം ഇരുപത്തെട്ട് നിന്റെ ദൈവമായ ഹോഡ് വാക്ക് നിസ്മൃതിയോട് കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സ്ഥല കൽപനകളും പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ ഹോ നിൻ്റെ ഭൂമിയിലുള്ള സർവ്വജാതികൾക്കും ഇത് ഉന്നതമാക്കും നിന്റെ ദൈവമായ ഹോഡ് വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും പഠനത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും വഴിയിൽ നീ അനുഗ്രഹിക്കപ്പെടും നിന്റെ ഗർഭഫലവും കൃഷിഫലവും മൃഗങ്ങളുടെ ഫലവും നിന്റെ കന്നുകാലികളിലെ പേരും ആടുകളുടെ പുറപ്പും അനുഗ്രഹിക്കപ്പെടും നിന്റെ കൊട്ടയും മാവ് ഒഴിക്കുന്ന തൊട്ടിയും അനുഗ്രഹിക്കപ്പെടും അകത്ത് വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ ഹോ നിന്റെ മുമ്പിൽ തോൽക്കുമാറക്കും അവരൊരു വഴിയായ നിന്റെ നേരെ വരെ ഏഴ് വഴിയായ നിൻ്റെ മുമ്പിൽ നോടി പോകുന്ന ഹോ നിൻ്റെ കളപ്പുറകളിലും നീ തുടുന്ന എല്ലാറ്റിലും നിനക്ക് അനുഗ്രഹം കൽക്കുന്നുണ്ട് ദയമായ ഹോ നിനക്ക് തരുന്ന ദേശത്ത് അവൻ നിന്നെ അനുഗ്രഹിക്കുന്നതിന്റെ ദൈവമായ ഹോട് കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ വഴികളിൽ നടന്നായ ഹോ എന്നോട് സത്യ ചെയ്തതുപോലെ നിന്നെ തനിക്ക് വിശ്വചനമാക്കും ഈ നാമം നിൻ്റെ മേൽ വിളിച്ചിരിക്കുന്നു എന്ന ഭൂമിയിലുള്ള സാധാരാതകളും കണ്ട് നിന്നെ ഭയപ്പെടും നിനക്ക് തരുമെന്ന് യഹോ നിന്റെ പിതാക്കന്മാരോട് സത്യം ഹോ നിന്റെ നന്മയ്ക്കായി ഗർഭഫലത്തിലും കന്നുകാലികളുടെ ഫലത്തിലും നിന്റെ നിലത്തിലെ ഫലത്തിലും നിനക്ക് സമൃദ്ധി നൽകും തക്ക സമയത്ത് നിന്റെ ദേശത്തിന് മഴ തരുവാനും നിന്റെ കാലിയൊക്കെ അനുഗ്രഹിക്കാനും ഹോ നിനക്ക് തന്റെ നല്ല പണ്ണാരമായ ആകാശം തുറക്കുന്ന അനേക ജാതികൾക്ക് വായ്പ കൊടുക്കും എന്നാൽ നീ വായ്പ്പ് വാങ്ങുകയില്ല ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന നിൻ്റെ ദൈവമായ ഹോടെ കൽപനകൾ കേട്ട് പ്രമാണിച്ച് നടന്നാൽ ഹോ നിന്നെ വാലല്ല തലയാക്കും നീ വേർച്ച തന്നെ പ്രാപിക്കും താഴ്ച പ്രാപിക്കുകയില്ല ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന വചനങ്ങൾ ഈ യാതൊന്നെങ്കിലും വിട്ട് അന്യദൈവങ്ങളെ പിന്തുടർന്ന് സേയിപ്പാൻ നീ ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത് എന്നാൽ നീ നിന്റെ ദൈവമായ ഹോട് വാക്ക് കേട്ട് ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടക്കാൻ കഴിഞ്ഞാൽ ഈ ശാപമൊക്കെ നിനക്ക് വന്ന് ഭാവിക്കും പട്ടണത്തിൽ നീ ശഭിക്കപ്പെട്ടിരിക്കും വയലിൽ ശഭിക്കപ്പെട്ടിരിക്കും നിന്റെ കോട്ടയും മാവ് ഒഴിക്കുന്ന തൊട്ടിയെ ശബിക്കപ്പെട്ടിരിക്കും നിന്റെ ഗർഭഫലവും കൃഷിഫലവും കന്നുകാലി പേരും ആടുകളുടെ പിറപ്പും എനിക്ക് വിശപിക്കപ്പെട്ടിരിക്കും അകത്ത് വരുമ്പോൾ നീശിപ്പിക്കപ്പെട്ടിരിക്കും പുറത്തു പോകുമ്പോൾ നീശപിക്കപ്പെട്ടിരിക്കും എന്നെ ഉപേക്ഷിച്ച് ചെയ്ത ദുഷ്പ്രവൃത്തികൾ നിന്നിത്തും വേഗത്തിൽ മുടിഞ്ഞു പോകും വരെ നിന്റെ കൈ തുടർന്ന് എല്ലാറ്റിലും എഹോവശാപവും പരിഭ്രമവും പ്രാഖുമായിരിക്കും നിന്നെ നീ കവേശമാക്കുക ചില ദേശത്തു നിന്ന് മുടിച്ചു കളയും വരെ ഹോമ നിനക്ക് മഹാമാരി പിടിപ്പിക്കും ക്ഷയരോഗം ജ്വരം പുകച്ചൽ അത്യുഷ്ണം വരൾച്ച വെൺകതിർ വിഷമഞ്ഞ് എന്നിവയെ ഹോമം തന്നെ ബാധിക്കുന്ന നശിക്കും വരെ അവൻ എന്നെ പിന്തുടരും നിന്റെ തലയ്ക്ക് മീതിയുള്ള ആകാശം ചെമ്പ് നിനക്ക് കീഴുള്ള ഭൂമി ഇരുമ്പു ആകും ഹോ നിന്റെ ദേശത്തെ മഴയെ പൊടിയും പൂഴിയും ആക്കുന്നീ നശിക്കും വരെ അത് ആകാശത്ത് നിന്ന് നിൻ്റെ മേൽപ്പെയും ശത്രുക്കളുടെ മുമ്പിൽ നിന്നെ തന്നെ തോൽക്കുമാറാക്കുന്നീ ഒരു വഴിയായി അവരുടെ നേരെ ചെല്ലും ഏഴ് വഴിയായി അവർ മുമ്പിൽ നോടി പോകുന്ന ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും ഒരു ബാധയായി തരും നിന്റെ ശവ ആകാശത്തിലെ സകല പക്ഷികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ഇരയാകും അവയ ആട്ട് കളവാൻ ആരും ഉണ്ടാകില്ല ഹോ നിന്റെയും മിസ്ലിമിലെ പരുക്കൽ മൂലവ്യാധി ചൊറി ചെരുങ്ങ എന്നിവയാൽ ബാധിക്കും അവ സൗഖ്യമാകുകയുമില്ല ഭ്രാന്ത മന്ദ്തയും ചിത്രപ്രമോം കൊണ്ട് ഹോ എന്നെ ബാധിക്കും കുരുട്ടാനന്താമസം തപ്പി നടക്കും അതുപോലെ നീ ഉച്ച സമയത്ത് തപ്പി നടക്കും നീ പോകുന്ന തെങ്ങും നിനക്ക് ഗുണം വരികയില്ല നീ എപ്പോഴും പീഡിതരും അപഹാരഗതരും ആയിരിക്കും നിന്നെ രക്ഷിപ്പാൻ ആരുമുണ്ടാകുകയുമില്ല നീ ഒരു സ്ത്രീ വിഭാഗത്തിൽ നിയമിക്കാൻ പറ്റിയിട്ട് അവളെ പരിഗണിക്കും നീ ഒരു വീട് പണിയേക്കുമെങ്കിലും അതിൽ പാർക്കുകയില്ല നീ ഒരു മുന്തിൽ തൊട്ട് നട്ടുണ്ടാക്കും ഫലം അനുഭവിക്കുകയില്ല നിന്റെ കാളെ ഇതിൻ്റെ മുമ്പിൽ വെച്ച് അറക്കും നീ ഇതിൻ്റെ മാംസം തിന്നുകയില്ല നിന്റെ കഴുതെ നിന്റെ മുമ്പിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകും തിരികെ കിട്ടുകയില്ല നിൻ്റെ ആടുകൾ ശത്രുക്കൾക്ക് കൈവശമാകും അവയെ വിടിവെപ്പാൻ നിൻ്റെ കാര്യവും ഉണ്ടാക്കില്ല നിന്റെ പുത്രമാരും മുത്രിമാരും അനിയ അധികം അടിമകളാകും നിന്റെ കണ്ണിടപെടാതെ അവരെ നോക്കിയിരുന്ന ക്ഷീണിക്കുമെങ്കിലും നിങ്ങളൊന്നും സാധിക്കില്ല നിൻ്റെ കൃഷിഫലവും നിന്റെ അധ്വാനമൊക്കെ നീ അറിയാത്ത ഈ അനുഭവിക്കും നീ എല്ലാ നാളും ബാധിതനും പീഡിതനും നിന്റെ കണ്ണാലെ കാണുന്ന കാഴ്ചയാണ് നിങ്ങൾക്ക് പ്രാന്ത് പിടിക്കും സൗഖ്യമാകാത്ത പരുക്കളാലെ ഹോ നിന്നെ ഉള്ളങ്കാൽ തുടങ്ങിയവർക്ക് വരെ ബാധിക്കും ഹോന്നെയും നീ നിന്റെ മേലാക്കിയ രാജാവനെയും നീ ആകട്ടെ നിന്റെ പിതാക്കന്മാരാകട്ടെ അതില്ലാത്തൊരു ജാതി കിടക്കിൽ പോകുമാരാക്കും അവിടെ നീ മരവും കല്ലും അയാഹന്യ ദൈവങ്ങളെ സേവിക്കുക ഹോം നിന്നെ കൊണ്ടുപോകുന്ന സ്ഥലാ അതികളുടെ നീസ്തംനത്തിനും വഴി ജില്ലും പരിഹസത്തിനും വിഷയമായി തരും നീ വളരെ വ്യത്യസ്ത നിലത്തിലേക്ക് കൊണ്ടുപോകുന്ന വിട്ടുകളിൽ നിന്ന് കളകൊണ്ട് കുറേ മാത്രം കൊയ്യും നിയമന്തിരത്തോടങ്ങൾ നട്ടു രക്ഷയും ചെയ്യും എങ്കിലും പുഴു തിന്ന് കളകൊണ്ട് പിരിഞ്ഞു കുടിക്കയില്ല പഴു ശേഖരിക്കില്ല ഓരോ വിഷങ്ങൾ നിന്റെ നാട്ടിലൊക്കെ ഉണ്ടാവും എങ്കിലും നീ എണ്ണ തേക്കില്ല അതിൻ്റെ പിഞ്ചു പുഴിഞ്ഞ് പോകും നീ പുത്രമാരും പുത്രിമാരെയും ജനിപ്പിക്കുമെങ്കിലും അവർ നിനക്കിരിക്കുകയില്ല അവർ പ്രവാസിലേക്ക് പോകേണ്ടി വരും എൻ്റെ വിഷങ്ങൾ എൻ്റെ ഭൂമിയുടെ ഫലവും എല്ലാം പുഴുതിന്ന് കളയും എൻ്റെ ഇടയിലുള്ള പ്രദേശത്ത് നിനക്കും ഇതേ ഉയർന്നുയർന്നുവരും നീ ഒരു താണതാണ് പോകും അവർ നിനക്ക് വായ്പ തരും അവന് വായ്പ കൊടുപ്പ് നിനക്ക് ഉണ്ടാകില്ല അവൻ തലയും നീ വാലുമായിരിക്കും നിന്റെ ദയമായ ഹോഡ് വാക്ക് കേട്ട് അവൻ നിന്നോട് കൽപ്പിച്ചിട്ടുള്ള കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടക്കായത് കൊണ്ട് ഈ ശാപൊക്കെ നിന്റെ മേൽ വരികയും നീ നശിക്കും വരെ നിന്നെ പിന്തുടർന്ന് പിടിക്കുകയും ചെയ്യും അവർ അടയാളവും അത്ഭുതമായി നിന്നോടും നിന്റെ സന്തതിയോടും എന്നേക്കും പറ്റിയിരിക്കുകയും സ്ഥല വസ്തുക്കളെ സമൃദ്ധി ഹേതുവായിട്ട് നിന്റെ ദൈവമായ ഹോബി എന്നീ ഉന്മേഷത്തോടും നല്ല ഹൃദയ സന്തോഷത്തോടും കൂടെ സേവിക്കുകയോ ഹോ നിന്റെ നേരായിരിക്കുന്ന ശത്രുക്കളെ നീ വിശപ്പോടും ഭാഗത്തോടും നഗ്നയോടും എല്ലാ ഞെരുക്കത്തോടും കൂടെ സേവിക്കുന്ന നിന്നെ നശിപ്പിക്കും വരെ അവർ നിൻ്റെ കഴുത്തിൽ ഒരു ഇരുമ്പ് തുകം വെക്കും ഹോ ആ ദൂരത്ത് നിന്ന് ഭൂമിയുടെ അടുത്തിൽ നിന്ന് ഒരു ജാതിയെ കഴുകാൻ പറഞ്ഞു വരുന്ന പോലെ നിന്റെ മേൽപ്പെടുത്തും അവർ നീ അറിയാത്ത ഭാഷ പറയുന്ന ജാതി തന്നെ ആദരിക്കുകയോ ബാലനോട് കഴിഞ്ഞ് തോന്നിയോ ചെയ്യാത്ത ഉഗ്രമുഖമുള്ള ജാതി നീ നശിക്കും വരെ അവർ നിന്റെ മൃഗഫലവും നിന്റെ കൃഷിഫലവും തിന്നും അവർ നിന്നെ നശിപ്പിക്കും വരെ ധാന്യമോ ഊഞ്ഞോ എണ്ണയോ നിന്റെ കന്നാലികളുടെ പേരോ ആടുകളുടെ പേരോ പോകുന്നു നിനക്ക് ശേഷിപ്പിക്കില്ല നിന്റെ ദേശത്തെല്ലാടോ നീ ആശ്രയിച്ചിരിക്കുന്ന ഉയരോ ഉറപ്പുള്ള പതിലുകളിൽ വീഴും വരെ അവർ നിൻ്റെ എല്ലാ പട്ടണങ്ങളിലും നിന്നെ നിരോധിക്കുന്നതിൻ്റെ ദൈവമായ ഹോവാ നിരക്ക് തന്ന നിൻ്റെ ദേശത്തെ ഉള്ള നിന്റെ എല്ലാ പട്ടണങ്ങളിലും അവർ നിന്നെ നിരോധിക്കും ശത്രു നിന്നെ ഞെട്ടുന്ന ഞെരുക്കത്തിലും നിരോധത്തിലും നിൻ്റെ ദൈവമായ ഹോവാനിരിക്കുന്നത് നിന്റെ ഗർഭഫലമായ പുത്രമാരുടെയും പുത്രിമാരുടെയും മാംസനീതിയിലും നീ നിന്റെ ശരീരം മധുശരീരയും മഹാസുഖഭോഗിയുമായിരിക്കുന്ന മനുഷ്യൻ തന്നെ സഹോദരനോടും തൻ്റെ മാർബത്തിലെ ഭാര്യയോടും നിരക്ക് ശേഷിക്കുന്ന മക്കളോടും ലുപ്തനായി അവരിൽ ആർക്കും തൻ തന്നെ തൻ്റെ മക്കളുടെ മാംസത്തിലോട്ടും കൊടുക്കുകയില്ല ശത്രുതിൻ്റെ എല്ലാ പഠനങ്ങളും തന്നെ ഞെരുക്കുന്ന ഞെരുക്കത്തിലും രോഗത്തിലും അവനോ ഒന്നും വിശേഷിച്ചിരിക്കുകയില്ല ദേഹമാർദ്ധവും കൊണ്ടും കോമളത്തും കൊണ്ടും തൻ്റെ ഉള്ളംകാല നിരത്ത് വെപ്പാൻ ഭവിക്കുന്ന മടിക്കുന്ന തന്നുമങ്കിയും സുഖഭോഗിനിയുമായി സ്ത്രീ തന്നെ മാർബിടത്തിലെ ഭർത്താവിനും തൻ്റെ മകനും മകൾക്കും എൻ്റെ കാലുകളിലിട്ടേന്ന് പുറപ്പെടുന്ന മറുപള്ളിയെയും താങ്കൾ ശ്രദ്ധിക്കുന്ന കുഞ്ഞുങ്ങളെയും കൊടുക്കാതെ പണം ലുദ്ധിയായി ശത്രുനിൻ്റെ പഠനത്തിൽ നിന്നെ ജീവിക്കുന്ന ഞെരുക്കത്തിലും നിരോധത്തിലും സകല വസ്തുക്കളിലെയും ദുർലഭത്തും നിന്നും അവൾ അവരെ രഹസ്യമായി ദൈവമായ ഹോവ എന്ന മഹത്വം ഭയങ്കരമായ നാമത്തിൽ നീപയപ്പെട്ടു ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഈ നയപ്രമാണത്തിലെ സകലവചനങ്ങളും പ്രമാണിച്ചനുസരിച്ച് നടക്കുക എന്നാൽ ഹോവ നിൻ്റെ മേലും നിന്റെ സന്ധ്യയുടെ മേലും നീണ്ടു നിൽക്കുന്ന പൂർവ്വമായ മഹാബാധകളും നീണ്ടു നിൽക്കുന്ന വല്ലാത്ത രോഗങ്ങളും വരുത്തും നീ പേടിക്കുന്ന മിശ്രമെ വ്യാധികളൊക്കെയും അവൻ നിൻ്റെ മേൽ വരുത്തും അവൻ നിന്നെ പറ്റിപ്പിടിക്കും ഈ നയപ്രമാണ പുസ്തകത്തെ എഴുതിയിട്ടില്ലാത്ത സ്ഥല രോഗവും വാധയും കൂടെ നീ നശിക്കും വരെ ഹോവ നിൻ്റെ മേൽ വരുത്തിക്കൊണ്ടിരിക്കും ആകാശിലെ നക്ഷത്രം പോലെ പെരുകിരുന്ന നിങ്ങൾ നിൻ്റെ ദൈവമായ എഹോൾ വാക്കുകൾ കൈകൊണ്ട് ചുരുക്കം പേരായ ശേഷിക്കും നിങ്ങൾക്ക് ഗുണം ചെയ്യുവാനും നിങ്ങളെ വർദ്ധിപ്പിക്കാനും എഹോവാ നിങ്ങളുടെ മേൽ പ്രസാദിച്ചിരുന്ന പോലെ തന്നെ നിങ്ങളെ നശിപ്പുവാനും നിർമ്മൂലമാക്കുവാനും എഹോവാ പ്രസാദിച്ചു നീങ്ങി വിഷമാക്കുകയും ചെല്ലുന്ന ദേശത്തു നിന്ന് നിങ്ങളെ പറിച്ചു കളിയും എഹോവാൻ നിന്നെ ഭൂമിയുടെ ഒരൊറ്റം മുതൽ മറ്റേറ്റം വരെ സർവ്വ ഇടയിൽ ചിതിരിക്കും അവിടെ നീ നിൻ്റെ പിതാക്കന്മാരും അറിഞ്ഞിട്ടില്ലാത്തവയായി മരവും കല്ലും കൊണ്ടുള്ള അന്യ ദൈവങ്ങളെ നീ സേവിക്കും ആ ജാതികളുടെയും നിനക്ക് സ്വസ്ഥത കിട്ടുകയില്ല നിന്റെ കാലിന് വിശ്രാമ സ്ഥലം ഉണ്ടാകുകയില്ല അവിടെ ഹോ നിനക്ക് വിറയ്ക്ക നിഹൃതിയും മങ്ങന്ന കണ്ണും നിരാശയുള്ള മനസ്സും തരും എൻ്റെ ജീവൻ എൻ്റെ മുമ്പിൽ തൂങ്ങിയിരിക്കും രാവുപകൽ നീ പേടിച്ച് പാർക്കും പാണപ്പയം തന്നെ വിട്ടുപാറുകയില്ല അതിൻ്റെ ഹൃദയത്തിൽ നീ പേടിച്ചുകൊണ്ടിരിക്കുന്ന പേടി നിർത്തും നീ കണ്ണാലെ കാണുന്ന കാഴ്ച നിർത്തും നേരം വെളുക്കുമ്പോൾ സന്ധ്യയെങ്കിൽ കൊള്ളായിരുന്നുവെന്നും സന്ധ്യാസക്കാലത്ത് നേരം വെളുത്തെങ്കിൽ കൊള്ളായിരുന്നുവെന്നും നീ പറയും നീ ഇനി കാണുകയില്ല എന്ന് ഞാൻ നിന്നോട് പറഞ്ഞ വഴിയായ ഹോ നിന്നെ കപ്പൽ കയറ്റി മുസ്ലിം ലീഗും മടക്കി കൊണ്ടുപോകും അവിടെ നിന്റെ നിങ്ങളെ ശത്രുക്കൾക്ക് അടിയാരും അടിയാട്ടികളുമായി വിൽപ്പന നിർത്തും എന്നാൽ നിങ്ങളെ വാങ്ങുവാൻ ആരും ഉണ്ടാകുകയും ഹോറിപ്പി വെച്ച് സ്വയം അപ്ലോഡ് ചെയ്ത നിയമത്തിന് പുറമെ യോ മോ ഉപദേശി വെച്ച് അപ്ലോഡ് ചെയ്യുവാനോ ഹോ മോശോ കൽപ്പിച്ച നിയമത്തിന് വചനങ്ങൾ ഇവ തന്നെ